ഇസ്രായേൽ തിരിച്ചടി തുടങ്ങിയിരിക്കുന്നു. ഇസ്രായേലിൽ 8 സൈനികർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഇതാ വ്യോമാക്രമണം ശക്തമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. ലെബനനിലുണ്ടായ ബോംബിങ്ങിൽ 6 പേർ കൊല്ലപ്പെട്ടു. ഇസ്രായേലിൽ ചൊവ്വാഴ്ച രാത്രി ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണങ്ങൾ മധ്യപൂർവ്വദേശത്ത് സ്ഥിതി കൂടുതൽ വഷളാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ലെബനനിൽ ഇസ്രായേൽ സൈന്യവും ഹിസ്ബുള്ളയും നേർക്കുനേർ ഏറ്റുമുട്ടൽ തുടങ്ങിയത്. മധ്യ ബെയ്റൂട്ടിൽ ഇസ്രായേൽ സേനയുടെ ആക്രമണത്തിൽ 6 പേരാണിപ്പോൾ കൊല്ലപ്പെട്ട് കഴിഞ്ഞത്. 7 പേർക്ക് പരിക്കേറ്റു. ഇസ്രായേലിന്റെ ആക്രമണങ്ങളെ തുടർന്ന് ഏകദേശം 1.2 ദശലക്ഷം ലബനീസ് ജനങ്ങൾക്ക് വാസസ്ഥലം നഷ്ടപ്പെട്ടെന്ന് ലബനീസ് പ്രധാനമന്ത്രി നജീബ് മിഖാത്തി പറഞ്ഞു. ഹിസ്ബുല്ലയെ നേരിടാൻ ലെബനനിലേക്ക് കരമാർഗം നുഴഞ്ഞുകയറാൻ ശ്രമിക്കുന്നതിനിടെ 8 സൈനികരെ നഷ്ടപ്പെട്ടതിന് തൊട്ട് പിന്നാലെയാണ് ഇസ്രായേലിന്റെ ആക്രമണം. അതിർത്തി പട്ടണമായ മറൂൺ എൽ റാസിന് സമീപം റോക്കറ്റുകൾ ഉപയോഗിച്ച 3 ഇസ്രായേലി മെർക്കോവ ടാങ്കുകളെ നശിപ്പിച്ചതായി ഹിസ്ബുള്ള അറിയിച്ചു. ആക്രമണത്തിനിടെ 8 സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ലെബനൻ യുദ്ധമുഖത്ത് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഇസ്രായേൽ നേരിട്ട ഏറ്റവും വലിയ ആൾനാശമായിരുന്നു ഇത്. കൂടുതൽ സൈനികർ ലെബനനിലേക്ക് നീങ്ങുന്ന സാഹചര്യത്തിൽ 24 ഗ്രാമങ്ങളിൽ നിന്നുകൂടി ജനങ്ങൾ ഒഴിഞ്ഞു പോകാൻ ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നമ്മളെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഇറാന്റെ തിന്മയുടെ അച്ചുതണ്ടിനെതിരായ കഠിന യുദ്ധത്തിലാണ് നമ്മൾ ഒരുമിച്ച് നിൽക്കും, ദൈവസഹായത്താൽ ഒരുമിച്ച് വിജയിക്കും. അനുശോചന വീഡിയോയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇങ്ങനെയാണ് പറഞ്ഞത്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഇസ്രായേൽ വ്യോമാക്രമണങ്ങളിൽ ലെബനനിൽ കുറഞ്ഞത് 46 പേരെങ്കിലും കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് വിവരം. ചൊവ്വാഴ്ച ഇറാൻ 200ഓളം മിസൈലുകൾ ഇസ്രായേലിന് നേരെ വിക്ഷേപിച്ചിരുന്നു. ഇറാനെതിരെ ശക്തമായി തിരിച്ചടിക്കാനാണ് ഇസ്രായേലും പ്രധാന സഖ്യ കക്ഷിയുമായ US-ഉം തീരുമാനിച്ചിട്ടുള്ളത്. ഉടൻ തന്നെ വലിയൊരു യുദ്ധമുഖമായി പശ്ചിമേഷ്യ മാറുമെന്നുള്ളതിൽ തർക്കമില്ല. 2006-ന് ശേഷം ഇതാദ്യമായാണ് ഇസ്രായേൽ സൈന്യവും ഹിസ്ബുല്ലയും നേർക്കുനേർ വെടിയുതിർക്കുന്നത്. ഇസ്രായേൽ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ചെയ്താൽ ആക്രമണം വ്യാപിപ്പിക്കുമെന്ന് ഇറാൻ നേരത്തെ തന്നെ താക്കീതും നൽകിയിരുന്നു. സംഘർഷം ചർച്ച ചെയ്യാൻ UN രക്ഷാസമിതി അടിയന്തര യോഗവും ചേരുന്നുണ്ട്. ഐക്യരാഷ്ട്ര സംഘടനാ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് രാജ്യത്ത് പ്രവേശിക്കുന്നത് ഇസ്രായേൽ വിലക്കി. ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തെ വ്യക്തമായി അപലപിച്ചില്ലെന്നും പക്ഷാപാതം കാട്ടിയെന്നും ആരോപിച്ചാണ് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി പ്രവേശന വിലക്ക് പ്രഖ്യാപിച്ചത്. ഇറാൻ ആക്രമണത്തെ താൻ വീണ്ടും ശക്തമായി അപലപിക്കുന്നുവെന്ന് UN രക്ഷാസമിതി യോഗത്തിനു ശേഷം ഗുട്ടറസ് പറഞ്ഞു. ഇറാനിലുള്ള ഇന്ത്യൻ പൗരന്മാരോട് ജാഗ്രത പാലിക്കാനും അവിടേക്ക് അത്യാവശ്യമില്ലാത്ത യാത്രകൾ ഒഴിവാക്കാനും വിദേശകാര്യ മന്ത്രാലയവും നിർദ്ദേശം നൽകുന്നുണ്ട്. ഗൾഫ് രാജ്യങ്ങളിലടക്കം മധ്യപൂർവ്വദേശത്ത് വിമാന സർവീസുകൾ തടസ്സപ്പെട്ടു. എന്തായാലും ഇത് വലിയൊരു യുദ്ധ കാഹളം മുഴക്കുന്ന ഒരു ഭീതിയിലാണ് ലോകം മുഴുവൻ, വലിയ ആശങ്കയിലാണ്. ഇറാനും ഇസ്രായേലും അതുപോലെ തന്നെ ഹിസ്ബുല്ലയും തമ്മിലുള്ള വലിയ യുദ്ധ പോരാട്ടത്തിൽ ഇസ്രായേലിന്റെ തിരിച്ചടി ഒരുപക്ഷെ അതിഭീകരമായിരിക്കും, ഇറാന് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരിക്കും എന്നുള്ളതാണ് ലോക നിരീക്ഷകർ പറയുന്നത്.